നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നാട്ടുകാരും അധികൃതരും കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുന്ന tirur പടിഞ്ഞാറേക്കര കാട്ടിലപ്പള്ളിയിലെ പുലിയെ ദിവസങ്ങളായി കാണാനില്ലെന്ന് വനം വകുപ്പ്. പ്രദേശത്ത് വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറകളിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിയാത്തതും കാൽപ്പാടുകൾ കാണാത്തതും അധികൃതരിൽ ഒരേ സമയം ആശ്വാസവും ആശങ്കയും പടർത്തുന്നു. കഴിഞ്ഞ ആറ് ദിവസമായി പുലിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ലെന്ന് ഡി എഫ് ഒ എഡിറ്റർ ലൈവിനോട് വെളിപ്പെടുത്തി. തിങ്കളാഴ്ച സ്കൂളുകൾ തുറക്കാനിരിക്കെയാണ് ഒരേ സമയം നടുക്കവും ആശ്വാസവും പകരുന്ന വിവരം പുറത്തുവരുന്നത്. പടിഞ്ഞാറേക്കരയിൽ പുലിയുള്ളതായി വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ട് പതിനാറ് ദിവസവും കെണിയൊരുക്കിയിട്ട് പന്ത്രണ്ട് ദിവസവും പിന്നിട്ടു. ആദ്യം കാൽപ്പാടുകൾ കണ്ടാണ് പുലി സാന്നിധ്യം ഉറപ്പിച്ചത്. പിന്നീട് കെണിയോടൊപ്പം സ്ഥാപിച്ച ക്യാമറകളിൽ പുലി പതിയുകയും ചെയ്തു. കെണി സ്ഥാപിച്ചതു മുതൽ വനം വകുപ്പ് സംഘം പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇവർ എല്ലാ ദിവസവും പകൽ കാൽപ്പാടുകൾ ഉൾപ്പെടെ പരിശോധിക്കാറുണ്ട്. ആദ്യ ദിവസങ്ങളിൽ തുടർച്ചയായി കെണിയുടെ സമീപം പുലി വന്നു മടങ്ങുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. സഞ്ചാര വഴികളിൽ നടത്തിയ പരിശോധനകളിൽ കാൽപ്പാടുകളും കണ്ടെത്തിയിരുന്നു. അതിനാൽ വൈകാതെ കെണിയിലാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു അധികൃതരും നാട്ടുകാരും. കാട്ടിലപ്പള്ളിയിലെ കാട് നിറഞ്ഞ മേഖലയുടെ രണ്ട് അറ്റങ്ങളിലായി രണ്ട് കൂടുകളാണ് നിലവിലുള്ളത്. പുലിയെ കുറഞ്ഞ ദിവസത്തിനകം പിടികൂടുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു രണ്ട് കൂടുകൾ സ്ഥാപിച്ചത്. എന്നാൽ എല്ലാ കണക്കുകൂട്ടലുകളും പ്രതീക്ഷകളും തകിടം മറിച്ചിരിക്കുകയാണ് പുലി. ഇര തേടി പുറത്തിറങ്ങാത്തതിനാലാകും ദൃശ്യങ്ങൾ പതിയാത്തതെന്നായിരുന്നു പുലിയെ കാണാതായ ആദ്യ ദിവസങ്ങളിലെ നിഗമനം. തുടർച്ചയായ ആറ് ദിവസമായി പുലിയെ കാണാത്തതിനാൽ അധികൃതർ ത്രിശങ്കുവിലാണ്. കാട്ടിലപ്പള്ളിയിൽ നിന്ന് പുലി സ്ഥലം വിട്ടിട്ടുണ്ടെന്നാണ് ഇപ്പോഴത്തെ നിഗമനം. പുറത്തൂർ മുരിക്കിൻമാട്, നായർത്തോട് ഭാഗങ്ങളിൽ പുലിയെ കണ്ടുവെന്ന് വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നു. അധികൃതർ അവിടങ്ങളിൽ പരിശോധന നടത്തിയെങ്കിലും സ്ഥിരീകരിക്കാവുന്ന തെളിവുകൾ ലഭിച്ചിട്ടില്ല. പുലിപ്പേടി മൂലം പുറത്തൂർ, മംഗലം പഞ്ചായത്തുകളുടെ തീരദേശ പുഴയോര മേഖലകളിൽ മദ്രസകളുടെ പ്രവർത്തന സമയം മാറ്റിയിരുന്നു. രാവിലെ ആറു മണിക്ക് തുടങ്ങിയിരുന്ന ക്ലാസുകൾ ഏഴരയിലേക്കാണ് മാറ്റിയിരുന്നത്. ക്രിസ്മസ് അവധിയായതിനാൽ ഈ മാറ്റം സുഗമമായിരുന്നു. എന്നാൽ തിങ്കളാഴ്ച സ്കൂൾ തുറക്കുകയാണ്. ഇതോടെ മദ്രസകളുടെ സമയം പ്രതിസന്ധിയിലാകും. പുലിക്ക് എന്ത് സംഭവിച്ചു എന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. കാട് നിറഞ്ഞ സ്ഥലമായതിനാൽ നേരിട്ടുള്ള തിരച്ചിൽ പ്രായോഗികമല്ല എന്നത് തലവേദനയാണ്. ആദ്യ ദിവസങ്ങളിൽ ഡ്രോൺ പരിശോധനയ്ക്ക് ശ്രമം നടന്നിരുന്നെങ്കിലും പിന്നീട് ഉപേക്ഷിച്ചിരുന്നു. കാട്ടിലപ്പള്ളിയുടെ കിഴക്ക് പൊന്നാനിപ്പുഴയും പടിഞ്ഞാറ് അറബിക്കടലുമാണ്. പുഴ കടന്നാൽ പുറത്തൂർ ഭാഗത്തെത്തും. പുലി കാര്യത്തിൽ ഇനി എന്ത് നടപടിയെടുക്കണമെന്ന ത്രിശങ്കുവിലാണ് ഇപ്പോൾ വനം വകുപ്പ്. EDITOR LIVE, Padinjarekkara.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.